ഫോർമാലിറ്റീസ് ഒന്നുമില്ല, വളരെ ഓപ്പൺ ആയിട്ട് തന്നെ ഞാൻ ഇന്ന് എന്റെ ഈ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. കാരണം നിങ്ങളും ഞാനും അനുഭവിക്കുന്നുണ്ട് റോഡിലെ കുഴി. റോഡിൽ നമ്മൾ കിടക്കുന്നതും നമ്മുടെ സമയം കളയുന്നതും ഇവിടുത്തെ ബ്ലോക്കിൽ നമ്മൾ കിടന്ന് നമ്മുടെ പല കാര്യങ്ങളും മുടങ്ങുന്നതും ഇവിടുത്തെ ചിട്ടയായിട്ടല്ലാത്തയുള്ള വികസനം കൊണ്ടാണ്. വികസനം വികസനം എന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചു പറയുമ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്ന LDF സർക്കാരും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന NDA സർക്കാരും തിരിച്ചറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഒരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്നത്. നമ്മൾ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ രാവും പകലുമില്ലാതെ അന്തി ചർച്ചകളിൽ പോലും ഇരുന്ന് വാചക കസർത്തുകൾ നടത്തുന്നുമുണ്ട്. ജനത്തിന്റെ ബേസിക് ആയിട്ടുള്ള ഏറ്റവും വലിയ ബേസിക് ആയിട്ടുള്ള ഒരു അവകാശമാണ് സഞ്ചാര സ്വാതന്ത്ര്യം. അത് നമുക്കിന്ന് പലയിടങ്ങളിലും മുടങ്ങിപ്പോകുന്നുണ്ട്. അത് ഏത് രീതിയിലാണ് ഞാൻ മുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ നമ്മളാരെങ്കിലും തടഞ്ഞു നിർത്തുന്നു എന്നല്ല, വികസനങ്ങൾ കാരണം നമ്മൾ തടങ്കലിലാവുന്നു എന്നൊരു സംശയം. നമ്മൾ ഇന്ന് സെൻട്രലിൽ നിന്ന് തന്നെ ഞാനൊരു വിഷയം സംസാരിക്കാം. കാരണം ഞാനുള്ളത് എറണാകുളം സിറ്റിയിലാണ്. അപ്പൊ എറണാകുളത്ത് നിന്ന് നമ്മളിപ്പോ തിരുവനന്തപുരത്തേക്ക് പോയാലും എറണാകുളത്ത് നിന്ന് നമ്മൾ പാലക്കാട്ടേക്ക് പോയാലും നമ്മുടെ ജീവിതത്തിലെ കുറേയേറെ മണിക്കൂറുകൾ റോഡിൽ നമ്മൾ നൽകണം. എന്നാൽ മാത്രമാണ് നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയുക. ചിലപ്പോൾ ഒരുപക്ഷെ നാളെ ഈ പണികളെല്ലാം കഴിഞ്ഞ് വളരെ കുതിച്ചുയരുന്ന വേഗത്തിൽ നമുക്ക് ഈ പറയുന്ന ഇടങ്ങളിലേക്ക് എത്താൻ കഴിയുമായിരിക്കും. പക്ഷെ ഇന്ന് എന്താണ് എന്നുള്ളതും നമ്മൾ സംസാരിക്കുക തന്നെ വേണം. കാരണം വികസനം വേണ്ട എന്നോ അതുപോലെ തന്നെ ഇത്തരം റോഡുകളിലെ അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ റോഡ് വലുതാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ സഹിക്കുവാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചതിനപ്പുറം ഒരു വഴി തുറന്നു കൊടുത്തിട്ട് ഒരു വഴിയുടെ പണി പകുതിയിലെത്തിയിട്ട് അതവിടെ നിർത്തിയിട്ട് അടുത്ത സൈഡിലേക്ക് പണിക്ക് പോകുന്ന, അല്ലെങ്കിൽ പണിത ഇടങ്ങൾ ഇടിഞ്ഞു വീഴുന്ന, ചെറിയ റോഡുകൾ മാത്രം സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ടാക്കിയിട്ട് ഒരുപാട് വാഹനങ്ങളെ കടത്തിവിടുന്ന, ഒരുപാട് ഇടങ്ങളിൽ മാർഗം തടസ്സമാക്കി നിർത്തുമ്പോൾ ഇവിടെ ജീവനും കയ്യിൽ പിടിച്ചു വരുന്ന ആംബുലൻസുകൾക്ക് പോലും ഒരുപാട് സമയമെടുത്ത് ബ്ലോക്കുകളിൽ നിന്നും താണ്ടി അപ്പുറത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു ബുദ്ധിമുട്ടിലേക്ക് ജനത്തിനെ എത്തിക്കുമ്പോൾ ജനം ആരോടാണ് അവരുടെ വിഷമം പറയേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ആവലാതി പറയേണ്ടത്? ഇവിടെ നമ്മൾ പറയുന്നത്, ഇപ്പൊ റോഡിലൂടെ വണ്ടി ഓട്ടിച്ചു പോകുന്ന ഒരു സാധാരണക്കാരൻ വർഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടാക്സ്, റോഡ് ടാക്സ്, ഒരു വണ്ടി ഇറക്കുമ്പോൾ കൊടുക്കുന്ന റോഡ് ടാക്സ്, വർഷങ്ങളുടെ റോഡ് ടാക്സ് മുൻപേറായിട്ട് അടച്ച് അവൻ അവന്റെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സർക്കാരിന് എല്ലാ തരത്തിലുള്ള നിയമവഴികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വണ്ടി റോഡിലേക്ക് ഇറങ്ങുന്നത്. ആ വണ്ടി റോഡിലേക്ക് ഇറങ്ങിയതിന് ശേഷം അവന് വേണ്ടത് സുഗമമായി ഓട്ടിക്കാനുള്ളൊരു വഴിയാണ്. ആ വഴിയിലൂടെ അവൻ വണ്ടി ഓട്ടിച്ചു പോകുമ്പോൾ അവന്റെ വണ്ടിക്കുണ്ടാവുന്ന കേടുപാടുകൾ, അവന്റെ ശരീരത്തിനുണ്ടാവുന്ന കേടുപാടുകൾ, ഇതിനെല്ലാം ആരാണ് ഇവിടെ നഷ്ടപരിഹാരം കൊടുക്കാൻ പോകുന്നത്?
ഒരാളുടെ വണ്ടിയിൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, വ്യക്തമായിട്ടുള്ള ബുക്കും പേപ്പറുകൾ ഇല്ലെങ്കിൽ, അതുപോലെ തന്നെ പൊല്യൂഷൻ പേപ്പറുകൾ ഇല്ലെങ്കിൽ, ഇവിടുത്തെ കുഴികളിലൂടെ താണ്ടി താണ്ടി അവൻ യാത്ര ചെയ്ത് ഒരു ഹൈവേ റോഡിലേക്ക് എത്തുമ്പോൾ അവിടെ നിയമപാലകരുണ്ടാവും. അവർ അവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. അവർ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇവരെ വണ്ടികൾ ചെക്ക് ചെയ്യുന്നു, അവർക്ക് ഫൈൻ അടയ്ക്കുന്നു. അവിടെയും ഈ പറയുന്ന ജനം ഫൈൻ അടച്ചു പോണം. അതുപോലെ തന്നെ ഈ പറയുന്ന കുഴികളിലൂടെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ വണ്ടിയുടെ കംപ്ലൈൻസ്, ആ മനുഷ്യന്റെ ശരീരത്തിനുണ്ടാവുന്ന ബുദ്ധിമുട്ട്, ഇതെല്ലാം തന്നെ ഒന്നുകിൽ വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റേണ്ട സാഹചര്യം, അല്ലെങ്കിൽ മനുഷ്യനെ ആശുപത്രിയിൽ കയറ്റേണ്ട ഒരു സാഹചര്യം ഇന്ന് പലയിടങ്ങളിലുമുണ്ട്. അതുപോലെ തന്നെ ഒരു എമർജൻസി ആയിട്ട് നമ്മൾ ഒരിടത്തേക്ക് പോകുമ്പോൾ മണിക്കൂറുകളാണ് ഇന്ന് ഓരോ ബ്ലോക്കുകളിലും സാധാരണക്കാരൻ കിടക്കുന്നത്. ഇതിനെല്ലാത്തിനും ഒരു ബദൽ മാർഗം ഉണ്ടാക്കിയതിനപ്പുറം നിങ്ങൾ ചെയ്യേണ്ടിയിരുന്ന ഇവിടുത്തെ റോഡിന്റെ വികസനം ഇന്ന് ജനം വളരെ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം അങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയാണ് ജനം പ്രതികരിക്കുന്നത്. കാരണം പലയിടങ്ങളിലും പലരും പലതരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നു. ന്യൂസ് ചാനലുകൾ പോലും ചില ടോപ്പിക്കുകൾ എടുത്ത് ഷെയർ ചെയ്ത് അത് വാർത്തകളാക്കുന്നു. തൃശ്ശൂരുള്ള ബ്ലോക്കിന്റെ ആകാശ ദൃശ്യം പോലും വളരെ വ്യക്തമായിട്ട് ചില ചാനലുകൾ ഇവിടുത്തെ സിസ്റ്റത്തിന് മുന്നിൽ കാണിച്ചു തരുന്നു. എന്നിട്ടും ഇതിനൊരു ബദൽ മാർഗം ഒരിടത്തുനിന്നും ഉരുത്തിരിഞ്ഞു വരുന്നില്ല. ഇവിടെ മണിക്കൂറുകൾ, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ മണിക്കൂറുകൾ വെറുതെ റോഡിൽ ചിലവഴിക്കുന്നുണ്ട്. ഒരു എമർജൻസി ആവശ്യത്തിന് പോകുന്ന മനുഷ്യന്റെ സമയം പോലും ഇവിടുത്തെ റോഡുകൾ അപഹരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആരോടാണ് ചെന്ന് പറയേണ്ടത്? ഇതിനൊക്കെ എവിടെയാണ് ഒരു സൊല്യൂഷൻ കിട്ടേണ്ടത്? ഇവിടെ ടോൾ പിരിവുകൾ നമുക്കറിയാം, കുമിഞ്ഞു ഓരോ മുക്കിനും മുക്കിനും ഒരു പാലം പണിത് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് അതേപോലെ കുമ്മള പോലെ ഒരു സാധനം വരും. അതിന്റെ പേര് ടോൾ എന്നാണ്. ആ ടോളിൽ ഭീമമായ ടോളും കൂടെ കൊടുത്തിട്ടാണ് ഒരു സാധാരണക്കാരൻ അവന്റെ വണ്ടിയും കൊണ്ട് റോഡിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ തിരിച്ചറിയുക, ഇവിടെ ഞാൻ പറഞ്ഞു വന്ന എല്ലാത്തിനകത്ത് ഫസ്റ്റ് നിങ്ങൾ ഒന്ന് ക്ലിയർ ആയിട്ട് കേൾക്കുക. ആദ്യം അടയ്ക്കുന്ന റോഡ് ടാക്സ്, പിന്നെ വരുന്ന ടോളിന്റെ പിരിവ്, പിന്നെ വരുന്ന വണ്ടിയുടെ അറ്റകുറ്റപ്പണികൾ. ഒരു മനുഷ്യൻ വണ്ടി ഓട്ടിച്ച് അവന്റെ ശരീരത്തിലെ ഡിസ്കിന് തേയ്മാനം ഉണ്ടാവുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ റോഡുകളുള്ളത്. കാരണം അമ്മാതിരിയുള്ള കയറ്റം ഇറക്കുവാണ്. മഴയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴി ഏത് വഴി ഏതെന്ന് അറിഞ്ഞൂടെ ചെന്ന് വീണുണ്ടാവുന്ന അപകടങ്ങൾ, റോഡ് അപകടങ്ങളിൽ ഈ പറയുന്ന റോഡിന്റെ അപാകത, അതായത് ശരിയായ രീതിയിലുള്ള റോഡിന്റെ ഇതല്ലാത്തത് കൊണ്ടുണ്ടാവുന്ന അപകടങ്ങൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അശ്രദ്ധ മൂലമല്ല, അത് ഇത്തരത്തിലുള്ള സിസ്റ്റം വരുത്തി തരുന്ന അപകടങ്ങളാണ്. അങ്ങനെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ഇന്ന് ഈ റോഡ് ഒരു കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും വലിയ ഭീമമായ ബ്ലോക്കിനകത്ത് ഒരു ആംബുലൻസ് വന്ന് പെട്ടാൽ, ഒരു അത്രയും എമർജൻസിക്ക് പോകുന്ന ഒരു പേഷ്യന്റിന്റെ ജീവന് പോലും ഇവിടെ ആപത്തുണ്ട്. കാരണം ഇതിലെല്ലാം തന്നെ നമ്മൾ ആരോടാണ് പരാതിപ്പെടേണ്ടത്? ഇതെല്ലാം തന്നെ നമ്മൾ ആരോടാണ് പറയേണ്ടത്? ഇവിടെ നമ്മൾ എന്തെങ്കിലും തരത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ വായ മൂടിക്കെട്ടുന്ന, നമ്മളെ ശബ്ദത്തെ സ്റ്റോപ്പ് ചെയ്യിക്കുന്ന മറ്റൊരു ലോബിയും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ എവിടെയാണ് ഇതിനൊരു സൊല്യൂഷൻ കാണേണ്ടത്? നമ്മൾ ഇത് ആരോടാണ് പറയേണ്ടത്? ഇത് എത്ര വട്ടമായി ഇത് പറയുന്നു, എത്ര പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എന്നിട്ടും ആരുടെയും കണ്ണും തുറക്കുന്നില്ല, ചെവിയും കേൾക്കുന്നില്ല. നമ്മൾ വെറുതെ പറയുന്നു, ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു, 10-30 പേര് കാണുന്നു, അവർ മാത്രം ഇത് കാണുന്നു, അവരെന്തെങ്കിലുമൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുന്നു. അതിനപ്പുറം ഇതിനിവിടെ എന്താണ് സംഭവിക്കുന്നത്?
പ്രതികരിക്കുക തന്നെ വേണം. ജനം മൗനമാവും തോറും നമ്മൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വികസനം വേണ്ട എന്നല്ല, വികസനം വേണം, പക്ഷെ അത് ജനത്തിനെയും കൂടെ ഒന്ന് പരിഗണിക്കുന്ന വികസനത്തിലൂടെ പോകണം. ജനത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം പ്രധാന ഘടകമാണ്. ഇവിടുത്തെ ഹൈവേകൾ ഇന്ന് നൽകുന്ന ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ പൊല്യൂഷൻ, ആ പൊടിയും റോഡിന്റെ പൊടിയെല്ലാം അടിച്ചൊരു ടൂ വീലറുകാരൻ വഴിയിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ അവൻ വലിച്ചു കയറ്റുന്ന പൊടി ശരീരത്തിന് എന്തുമാത്രം ദ്രോഹങ്ങളായിരിക്കും ഉണ്ടാക്കി വെക്കാൻ പോകുന്നത് ഇൻ ഫ്യൂച്ചറിലേക്ക് ചെല്ലുമ്പോൾ. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാതെ, നമ്മളറിയാതെ നമ്മുടെ ഇടങ്ങളിൽ വന്നു കയറുന്ന ഒരുപാട് ഭവിഷ്യത്തുകൾ നമ്മുടെ ഇടങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണിത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളും കൂടി ചേർത്ത് പ്രതികരിച്ചില്ലേ പിന്നെ നമ്മൾ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്? എന്തിനാണ് നമ്മൾ കുറെ ടോപ്പിക്കുകൾ എടുത്ത് സംസാരിക്കുന്നത്? എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.